പാലിയേക്കരയിൽ ടോൾ പിരിവ് തടഞ്ഞത് നീട്ടി ഹൈക്കോടതി വീണ്ടും ഉത്തരവിറക്കിയ വാർത്ത ഇന്ന് പുറത്തുവന്നു. അതിനിടെ കാസർഗോഡ് കുമ്പള ദേശീയപാതയിൽ ടോൾ പ്ലാസ നിർമ്മാണത്തിനെതിരെ വൻ പ്രതിഷേധം ഉയരുന്നുണ്ട്. ദേശീയപാതയിൽ അറുപത് കിലോമീറ്റർ ഇടവിട്ടാണ് ടോൾ പിരിവ് വേണ്ടത് എന്നിരിക്കെ കുമ്പളയിലെ ടോൾ ഗേറ്റ് നിയമവിരുദ്ധമാണെന്നാണ് അവിടുത്തെ പ്രതിഷേധക്കാരുടെ വാദം. തലപ്പാടി ചെങ്കള റീച്ചിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയതോടെയാണ് കുമ്പളയിൽ ടോൾ പ്ലാസ സ്ഥാപിക്കാൻ ദേശീയപാത അതോറിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഈ നാട് മുഴുവൻ മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങിയതിന് പ്രധാനപ്പെട്ട കാരണം താൽക്കാലികമായി നിർമ്മിക്കുന്ന ടോൾ ബൂത്തിനെതിരെയാണ്. കാസർഗോഡ് കുമ്പള എൻ എച്ച് അറുപത്തി ആറിലാണ് താൽക്കാലികമായി ടോൾ ബൂത്ത് നിർമ്മിക്കാൻ തയ്യാറായത്. ഇതിനെതിരെയാണ് നാട്ടുകാർ ഒന്നാകെ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയത്.
കാസർകോട് കുമ്പളയിൽ എൻ എച്ച് അറുപത്തി ആറിൽ ടോൾഗേറ്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ദേശീയപാതയിൽ തലപ്പാടി ചെങ്കള റീച്ചിൽ ആരിക്കാടി കടവത്താണ് താൽക്കാലിക ടോൾഗേറ്റ് നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ടൗണിലേക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ടോൾ ബൂത്തിൽ പൈസ കൊടുക്കണം. പിന്നെ ഇവിടുന്ന് കുറച്ച് മതിയെടുക്കുക, ഇങ്ങോട്ടെല്ലാം പോകണം. ഹോസ്പിറ്റലുള്ളത് ഇവിടെ ടൗണിലാണ്, ഇവിടെ കുമ്പളയിലാണ്. ഈ കുമ്പളേക്ക് പോകണം, ഇത്ര അടുത്തുനിന്ന് ഈ ആരിക്കാടി ഞങ്ങൾ കുമ്പളേക്ക് പോകണമെങ്കിൽ ടോൾ ബൂത്ത് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പ്രശ്നം. അതുകൊണ്ട് ഇവിടെ ടോൾ ടോൾ ബൂത്ത് ആവശ്യമില്ല. കാരണം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇതേ ഉള്ളൂ. കാസർഗോഡ് പെരിയാർ വരേണ്ട ടോൾ ബൂത്ത് ഇവിടെ പെട്ടെന്ന് ഒരു ഉണ്ടാക്കാൻ വന്നു. ഇവിടെ ടോൾ ബൂത്ത് വേണ്ട, നമുക്ക് ആവശ്യമില്ല.
നേരത്തെ ചാലിങ്കാലിൽ ടോൾ പ്ലാസ സ്ഥാപിക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ആ പാതയിൽ ദേശീയപാത വികസനം പൂർത്തിയാക്കാൻ വൈകുന്നു എന്ന കാരണത്താലാണ് തലപ്പാടി ചെങ്കള റീച്ചിൽ ടോൾ പിരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ടോൾ ബൂത്ത് നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ ഇവിടെ. നമ്മൾ ദിവസം ബാംഗ്ലൂർ പോകുന്ന ആൾക്കാരാ. നമുക്ക് നമ്മളെ ടൗൺ ഇതാ. നമ്മൾ എത്ര ടോൾ ബൂത്ത് അടിക്കണോ, എത്ര പൈസ കിട്ടും ഒരു ദിവസം? നിങ്ങളൊരു ദിവസം കാര്യം ചെയ്യ്, ചെറിയ പാലത്തിന് പണി തീർന്നിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരുവാണെങ്കിൽ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം, അടി വേണമെങ്കിൽ വീഡിയോ എടുത്ത് അയച്ചു തരാം, ഒരു കുഴപ്പമില്ല. പക്ഷെ പണി തീർന്നിട്ടില്ല ഇവിടെ. വെറുതെ പണി വെറുതെ പറയുന്നതാ.
അറുപത് കിലോമീറ്റർ ദൂരപരിധിയിലാണ് ദേശീയപാതയിൽ ടോൾഗേറ്റ് നിർമ്മിക്കേണ്ടത്. കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ നിലവിലൊരു ടോൾഗേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് തലപ്പാടിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള കുമ്പളയിൽ താൽക്കാലിക ടോൾഗേറ്റ് നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചത്.
പല ആൾക്കാരും പറഞ്ഞു അറുപത് കിലോമീറ്ററിന് അപ്പുറമാണ് ടോൾ ബൂത്ത് വരേണ്ടതെന്ന്. ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടോൾ ബൂത്ത് വരുമ്പോൾ അത് അനീതിയാണ്. അധികാരികൾ അനീതി കാണിക്കുമ്പോൾ ജനങ്ങൾ പ്രക്ഷോഭം നടത്തും. അതിന് ടോ അതിന് ജലപീരങ്കി ഉപയോഗിച്ച് അല്ലെങ്കിൽ ലാത്തി വീശിയിട്ടല്ല അതിന് ഇത് പ്രതിരോധിക്കേണ്ടത്.
ആശുപത്രി ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മംഗലാപുരത്തെ ആശ്രയിക്കുന്ന ജനങ്ങൾക്ക് താൽക്കാലിക ടോൾഗേറ്റ് വലിയ പ്രയാസം സൃഷ്ടിക്കുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
പലതവണ കോടതി കയറിയിറങ്ങിയ വിഷയമാണ്. ഒരു കാരണവശാലും ടോൾ ബൂത്ത് അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കാസർകോട്ടെ ജനങ്ങളും ജനപ്രതിനിധികളും.
അടുത്ത ദിവസം ബഹുജന പ്രക്ഷോഭത്തിനാണ് സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് നിന്നും രജീഷ് കരിവള്ളൂരിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും ടോൾ പ്ലാസ നിർമ്മാണത്തിനെതിരെ വലിയ ജനരോഷമാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ നിലവിൽ ടോൾ ഗേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടെയാണ് ഇരുപത് കിലോമീറ്റർ അകലെ പുതിയ ടോൾ പ്ലാസ സ്ഥാപിക്കാനുള്ള നീക്കം. അതാണ് ഈ പ്രതിഷേധത്തിനെല്ലാം വലിയ കാരണമായിരിക്കുന്നത്. ചികിത്സാ ആവശ്യങ്ങൾക്ക് മംഗലാപുരത്തെ ആശ്രയിക്കുന്ന ജനങ്ങൾക്ക് ഈ ടോൾ പ്ലാസ വരുന്നത് വലിയ പ്രയാസമായിരിക്കും ഉണ്ടാക്കുക. നോക്കാം ചില പ്രതികരണങ്ങൾ കൂടി.
അപ്പോൾ കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന നിലയാണ് ഇക്കാര്യത്തിൽ ദേശീയപാത അതോറിറ്റി സ്വീകരിക്കുന്നത്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ഇവിടുത്തെ പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ അതിന് മൗനാനുവാദം കൊടുക്കുന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇനിയും ഈ സമരം ഞങ്ങൾ തുടരും. ബഹുമാന്യനായ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഈ സമരസമിതി വരും നാളുകളിൽ ഈ ടോൾ ഗേറ്റിനെതിരുള്ള ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ വെച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നമില്ലായിരുന്നു. അതാണ് ഇവിടെ തന്നെ ഇവർക്ക് പണം കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരിവിടെ ടോൾ ബൂത്ത് ഉണ്ടാക്കുന്നത്. അതാണ് ഞങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കാനുള്ള കാരണം.
ടോള് വേണ്ടെന്ന് തന്നെയാണ് നമ്മൾ ആവശ്യം. പക്ഷേ നമ്മൾ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഒരു അണ്ടർ പാസേജ് വേണം, പിന്നെ ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് ആ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരാണ് ഇന്ന് ഈ സമരം നടത്തിയത്. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് അവർ അവരത് തെളിയിച്ച്. ഇവിടെ ഇന്നലെ അടുക്കത്ത് ബയലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. നമ്മളിവിടെ ക്രോസ് ആക്കുമ്പോൾ നേരെ പോകുന്നത് സ്പീഡ് ട്രാക്കിലേക്കാണ്. നമ്മൾ നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല. നമ്മൾ ക്രോസ് ആക്കുന്ന സമയത്താണ് വണ്ടി വൺ ഹൺഡ്രഡ് വൺ ട്വൻറ്റി സ്പീഡിലാണ് വണ്ടി വരുന്നുള്ളത്. അപ്പോൾ പല ആക്സിഡൻറ്റും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ, മദ്രസയിൽ വന്ന കുട്ടികളുണ്ട്, പിന്നെ ഇവിടെ അമ്പലമുണ്ട്, പിന്നെ ഇതുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ഫോർട്ടുണ്ട്, ഇവിടെ ഫിഷറീസ് ഉണ്ട്, ആയിരം രണ്ടായിരം വീടുകളുണ്ട്. അപ്പോൾ അതൊന്നും ഇവർ കണക്കിലെടുക്കാതെ ടോളിനെതിരെ മാത്രം നടക്കുന്ന സമരത്തിൽ നമുക്ക് യോജിപ്പില്ല. അത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ.